ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുറച്ച് ദിവസം ഗ്യാപ്പ് വന്നു എൻ്റെ ഒരു ലോങ് വീഡിയോ ഇടാനായിട്ട്. ഞാനൊരു ലോങ് വീഡിയോ ഇടാനായിട്ട്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗ് തന്നെയാണ്. എപ്പോൾ ലോങ് വീഡിയോ ഇട്ടാലും ഈ ഒരു ഡയലോഗ് കാണും. ഇനിയിപ്പോൾ എനിക്ക് തന്നെ ഒരു ഡൗട്ടായിപ്പോയി, ഈ ഡയലോഗ് പറയാൻ വേണ്ടിയിട്ടാണോ ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ ഇത്രയും ഗ്യാപ്പ് എടുക്കുന്നതെന്ന്. അതുകൊണ്ടൊന്നുമല്ല, സത്യത്തിൽ ലോങ് വീഡിയോസ് ഇടാൻ പൊതുവേ ഒരു മടി വന്നു തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, ലോങ് വീഡിയോസിന് വലിയ വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. അപ്പം എനിക്കങ്ങ് മനസ്സിനൊരു വിഷമമൊക്കെ വന്നിട്ട് ഞാൻ നോക്കുമോ എന്നാൽ പിന്നെ ഇടണ്ട. പിന്നെ ഞാൻ വിചാരിക്കും ഇങ്ങനെ തന്നെയാണ് എല്ലാവരും, ഇങ്ങനെ തന്നെയാണ്, ആദ്യം ആദ്യം എല്ലാവർക്കും വ്യൂസൊക്കെ കുറവായിരിക്കും, പിന്നെ പിന്നെ ആയിരിക്കും കൂടുന്നത്. അപ്പം നമ്മൾ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കണം, ഇതെല്ലാം അറിയാം. എന്നാലും ഞാൻ വ്യൂസ് കുറയുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഇടാം, ഇട്ടാലല്ലേ കൂടത്തുള്ളൂ, വെറുതെ ഇരുന്നാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇടിയപ്പവും മുട്ട റോസ്റ്റുമാണ് ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കുന്നത്. അതിനായിട്ട് വെള്ളം അടുപ്പിൽ വെച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പൊടി എടുത്തിട്ടുണ്ട്. എനിക്ക് വെള്ളം തിളപ്പിച്ച് പൊടിയിലേക്ക് ഒഴിച്ചിട്ട് കിണ്ടുന്നതാണ് എനിക്ക് എളുപ്പം. ചിലർ തിരിച്ചാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ ബട്ടർ ഉണ്ടെങ്കിൽ കുറച്ച് ബട്ടർ കൂടെ പൊടിയിലിട്ട് കൊടുക്കും. അപ്പോൾ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കിണ്ടിയപ്പം ഒരു ഇത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇനി അയക്കുമ്പോഴത്തേക്ക് അത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ പിന്നെ അതൊന്ന് കിണ്ടി അവിടെ ആ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ആ നേരത്ത് നമുക്ക് മുട്ട റോസ്റ്റിനായിട്ട് സവാളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. എനിക്ക് ഏറ്റവും ഈ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം മുട്ട റോസ്റ്റാണ്. പിന്നെ ചിക്കനോ ബീഫോ അങ്ങനെ നോൺ വെജ് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ വെജിറ്റബിൾ കറി കൂട്ടി കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. എൻ്റെ ചെറുതിലെയൊക്കെ എനിക്ക് ഇടിയപ്പം ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. കുറച്ച് വലുതായി കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഞാൻ ഇടിയപ്പത്തിൻ്റെ ഫാനായത്. അത് ഇടിയപ്പം കഴിക്കണമെങ്കിൽ എനിക്ക് നോൺ വെജ് കറി തന്നെ വേണം. വെജിറ്റബിൾ കറി ഉണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ മുട്ട റോസ്റ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കൂടെ കഴിക്കാൻ. അങ്ങനെ ഞാൻ ഇതെല്ലാം സവാള, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പിന്നെ എൻ്റെ ഇക്കായ്ക്ക് ഏറ്റവും ഇഷ്ടം പലഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ഇടിയപ്പമാണ്. പക്ഷെ ഞാൻ ഈ ഇടിയപ്പം എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കാൻ എനിക്കൊരു ചെറിയ മടിയാണ്. പക്ഷെ ഉണ്ടാക്കി തുടങ്ങേണ്ട ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. അത് ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടമാണ് ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ പാനൊക്കെ വെച്ചു. കടുകിൻ്റെ കൂടെ കുറച്ച് ജീരകം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാവരും നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കും. സവാളയും പച്ചമുളകും അതൊന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കും. അപ്പോഴത്തേക്കും നമ്മുടെ മാവൊക്കെ ഇവിടെ ചൂടൊന്ന് ആറി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ആറരുത്, ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ അയച്ചെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മാവ് ടൈറ്റായി പോവും. അപ്പോൾ ഈ മാവ് കുറച്ച് വെള്ളം ഒന്ന് കുറഞ്ഞു പോയാൽ പാടെന്ന് വെച്ചാൽ നമുക്ക് ഈ പീച്ചാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ മിക്കവാറും ഈ മാവ് കിണ്ടുമ്പോൾ ഫസ്റ്റ് എളുപ്പമായിരിക്കും, നല്ല ഈസി ആയിട്ടൊക്കെ അയഞ്ഞു വരും. പക്ഷേ രണ്ടാമത്തെ തവണ എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ടൈറ്റായി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കറക്റ്റ് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഇച്ചിരി വെള്ളം കുറവാണ്, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ മാവൊക്കെ അയച്ചെടുത്തിട്ടുണ്ട്. മാവ് അയച്ചെടുത്ത് ഇനി ഓരോ ഉരുളകളായിട്ട് ഇതുപോലെ ഇങ്ങനെ ആ പീച്ചുന്ന ഇടിയപ്പം പീച്ചുന്ന ഇതിലേക്ക് വെച്ച് കൊടുക്കും. അതിന് മുമ്പ് തട്ടിലൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് തൂത്ത് കൊടുത്ത് ഞാൻ പിന്നെ പീച്ചുന്ന അതിൻ്റെ പേര് ഞാനിപ്പം മറന്നുപോയി. ഇത് വോയിസ് ഓവർ കൊടുത്തപ്പോൾ ഉണ്ട് മറന്നുപോയി. ഇതാ കിടക്കുന്നു. ആ സംഭവത്തിൻ്റെ പേര് ഞാൻ മറന്നു. അതിലും എണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലും എണ്ണ നല്ലവണ്ണം ഒന്ന് തടവി കഴിഞ്ഞാൽ മാവ് കുറച്ച് ഈസി ആയിട്ട് ഞെക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. എന്നിട്ട് അതിലേക്ക് മാവെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യും, ഇതെനിക്ക് ഉമ്മ പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണ്. നമ്മളിപ്പോൾ 3 തട്ടുണ്ടല്ലോ, എൻ്റെ അപ്പച്ചെമ്പെന്നും പിന്നെ എന്താ ഇഡ്ഡലിക്കുട്ടകെന്നും നമ്മുടെ ഇവിടെ ഇങ്ങനെ 2 ഇത് പറയുവേ. അപ്പോൾ ആ ഇതിലോട്ട് 3 തട്ടാണ് കൊടുത്തേക്കുന്നത്. ഒന്ന് പരന്ന തട്ടും 2 ഇഡ്ഡലിയുടെ തട്ട്. അപ്പം ഞാൻ ആദ്യം ഈ പരന്ന തട്ടിൽ പീച്ചും, പിന്നെ നമ്മുടെ നടുക്കത്തെ തട്ട് ചെറുതായിരിക്കും, മുകളിൽ വെക്കുന്ന തട്ട് ഇച്ചിരി വലുതുമായിരിക്കും. അപ്പോൾ ആ വലിയ തട്ടിൽ പീച്ചും. ഈ നടുക്കത്തെ തട്ട് ഞാൻ ആദ്യത്തെ ഇതിൽ വെച്ച് കൊടുക്കാറില്ല. ഒന്നാമത്തെ കാര്യം, ഇത് മൂന്നൂടെ വെക്കുമ്പം ഒന്നൊന്നിൽ ഇപ്പം നടുക്കത്തെ തട്ട് മേളത്തെ തട്ടിൽ മുട്ടും. പിന്നുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ 2 തട്ടാണ് വെച്ച് കൊടുക്കുന്നത്, ഏറ്റവും അടിയിലത്തെ തട്ടും ഏറ്റവും മുകളിലത്തെ തട്ടും. നടുക്കത്തെ തട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഇത് വേകുന്ന നേരം കൊണ്ട് നമുക്ക് ആ നടുക്കത്തെ തട്ട് അവിടെ റെഡിയാക്കി വെക്കണം, പീച്ചി വെക്കണം. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞ് നമ്മൾ അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ അടുത്തത് വെക്കുന്നത്. ഒന്നെങ്കിൽ സിമ്മിലിടും, അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തിടും, എന്നിട്ടല്ലേ നമുക്ക് അടുത്തത് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഗുണമെന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണം വെന്ത് കഴിയുമ്പം എടുത്ത് താഴെ വെക്കുമ്പം ഈ നടുക്കത്തെ തട്ട് നമ്മൾ വെച്ച് കൊടുക്കും. അപ്പം അവിടെ നമുക്ക് ഓഫ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ആ ടൈം കൊണ്ട്, ഈ രണ്ടാമത്തെ സെക്ഷൻ വേകുന്ന ടൈം കൊണ്ട് ഫസ്റ്റ് തട്ടിയെ അതിലേക്ക് നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ ഇത് വെക്കാം. അങ്ങനെ.
അതൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ കുറച്ച് ഈസി ആയിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. മസാലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിലപ്പോൾ ഞാൻ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതെല്ലാം ചേർത്ത് തക്കാളി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നിങ്ങളെ ഒരു സംഭവം കാണിച്ചു തരാം. ഞാൻ ഈ ഇത് പീറ്റുന്ന സംഭവം അങ്ങനെ വെച്ച് പോയപ്പോഴേ അതെടുത്തപ്പോൾ അതൊരു ഡിസൈൻ പോലെ വന്ന കണ്ടോ. അത് ജസ്റ്റ് ഞാൻ നിങ്ങളെ ചുമ്മാ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എനിക്ക് കണ്ടപ്പോൾ ഒരു രസം തോന്നി. അങ്ങനെ അപ്പം നമ്മുടെ നാടെ ഫസ്റ്റ് ട്രിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതെടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സിമ്മാക്കി ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഈ സെക്കൻഡ് നടുക്ക് വെക്കേണ്ട തട്ട് നമ്മൾ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതപ്പോൾ ആ നേരത്തിന് അതവിടെ വെച്ച് കൊടുക്കാം. ഇനി ഇത് വേകുന്ന നേരത്തിന് നമ്മൾ മറ്റേതിൻ്റെ അകത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് കഴിയുമ്പോൾ അത് വെക്കാം. മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ തക്കാളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അപ്പം ഞാൻ ഇന്ന് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. എനിക്ക് സാധാരണ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കുന്നതാണ് എനിക്ക് ഫേവറേറ്റ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ പപ്പായക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ പപ്പായക്ക് കുറച്ച് ചാറ് വേണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുന്നത്. ഞാൻ മുട്ടയിലൊരു ചെറിയ വരയൊക്കെ ഇട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടയെല്ലാം ആഡ് ചെയ്തു. ആ മുട്ടയും കൂടെ ആ ഗ്രേവി കിടന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഇടിയപ്പം എല്ലാം ഓരോന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആ സെക്കൻഡ് ട്രിപ്പ് വേകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഫസ്റ്റ് ട്രിപ്പിൻ്റെ ഇത് റെഡിയാക്കി വെക്കണം. അപ്പോഴത്തേക്ക് അതെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇത് വെക്കാമല്ലോ. മൊത്തത്തിലൊരു കൺഫ്യൂഷനായെന്ന് തോന്നുന്നു. അപ്പോൾ ലാസ്റ്റ് ഞാൻ തേണ്ടി ഇങ്ങനെ മാവ് ലാസ്റ്റ് ഇങ്ങനെ അധികം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരിയേ ഉള്ളൂ. ഞാൻ ലാസ്റ്റ് അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിങ്ങനെ വെക്കും. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ച് വെക്കും, ഉരുള പോലെ പിടിയനായിട്ടിങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ഇടിയപ്പത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഞാൻ തേങ്ങ ഇട്ടിട്ടില്ല. അത് എന്താണെന്ന് വെച്ചാൽ പപ്പ ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അപ്പം തേങ്ങ അധികം യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ ഇടാതെ ഇന്ന് ചെയ്തേക്കുന്നത്. തേങ്ങ ഇട്ട് ചെയ്യാറുണ്ട് ചില സമയങ്ങളിൽ, ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ തേങ്ങ ഇടാറില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. മുട്ട റോസ്റ്റും ഇടിയപ്പവുമായിരുന്നു. അത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുന്ന ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. ഇനി പിന്നെ ഇച്ചിരി കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.